ഇടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ആര്യനും അക്ബർ ഖാനും തമ്മിൽ തെറിവിളി അടി. അപ്പോൾ നമുക്ക് കൂടുതൽ അറിയാൻ എന്റെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞാൽ ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ പറ്റിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. എന്റെ അമ്മോ പൊരിഞ്ഞ അടി അക്ബർ ഖാനും ആര്യനും തമ്മിൽ. ഇവര് മറ്റുള്ളവരുടെ മെക്കെട്ടായിരുന്നു നേരത്തെ കയറിക്കൊണ്ടത്, ഇപ്പൊ ഇവര് തമ്മിലായി. അത് എത്ര വരെ പോകും അല്ലെ എന്ന് പോകുന്നു ഞാൻ ഓർത്തായിരുന്നു. ഇന്ന് ഒത്തെങ്കി ഇവര് തമ്മിൽ ആരെങ്കിലും വഴക്കുണ്ടാകുന്ന അപ്പാനിയോ അക്ബറോ അല്ലെങ്കിൽ ആര്യനോ അക്ബറോ. മാതിരി അടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ അടി. എന്താന്നല്ലേ, ഈ അക്ബർ കുറച്ച് ദിവസമായിട്ട് ആര്യൻ ക്യാപ്റ്റൻ ആണല്ലോ, ആര്യനെ ക്ലാപ്റ്റാ ക്ലാപ്റ്റാ എന്ന് കളിയാക്കുന്നുണ്ട്, ക്ലാപ്റ്റൻ എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അപ്പൊ ആര്യൻ അത് കൊണ്ട് അപ്പൊ ആര്യൻ തിരിച്ച് അവർ കൗണ്ടർ അടിച്ചു. അപ്പം കൗണ്ടർ അല്ല, ഈ അക്ബറിനെ കളിയാക്കി ഒരു വാക്ക്, ഒരു ക്രിക്കറ്റ് കളിക്കാരന്റെ വാക്ക്, വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് കളിക്കാരനാണ് നിക്കോളാസ് പൂരൻ എന്നൊരു ക്രിക്കറ്റ് കളിക്കാരനുണ്ട്, നിക്കോളാസ് പൂരൻ. അതിന് നമ്മുടെ ആര്യൻ വിളിച്ചത് Nicholas P O O R A N എന്നാണ്. സാധാരണ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് കളിക്കാരനെ നമ്മളൊക്കെ വിളിക്കുന്ന നിക്കോളാസ് പൂരൻ തന്നെയാണ്. പക്ഷേ നമ്മുടെ ആര്യൻ വേറൊരു വാക്കിലാണ് വിളിച്ചത്, Nicholas P O O R A N എന്നാണ് വിളിച്ചത്. അപ്പൊ അത് പച്ചത്തെറിയാണ്, മലയാളത്തിലെ പച്ചത്തെറിയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ എന്താ ഉദ്ദേശിച്ചത്, നിങ്ങൾക്കത് മനസ്സിലായി കാണും. ആര്യൻ എന്താ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. പച്ചത്തെറിയാണ്. അങ്ങോട്ട് പിന്നെ ഇത് അക്ബർ ചോദ്യം ചെയ്തു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിയായി, വഴക്കായി, ഭയങ്കര വഴക്ക്. ഒരു ക്യാപ്റ്റനെ കയറി, അദ്ദേഹം ഗെയിം കളിച്ച് ജയിച്ച ഒരു വ്യക്തിയാണ്. അപ്പൊ ഈ ഗെയിം കളിച്ചൊരു വ്യക്തിയെ കയറി ക്നാപ്റ്റ ക്നാപ്റ്റ എന്ന് വിളിച്ചത് ഒട്ടും ശരിയായ നടപടിയല്ല. അതിനാണ് ആര്യൻ തിരിച്ചൊരു മറുപടി കൊടുത്തപ്പം പിന്നെ കിടന്ന് കരച്ചിലായി പിഴിച്ചിലായി അക്ബർ ഖാൻ. ഈ അക്ബർ ഖാൻ മറ്റുള്ളവരുടെ നെഞ്ചത്തേക്ക് കയറുന്നതിന് ഒരു കുഴപ്പമില്ല. ഇത് ചോദിച്ച് വാങ്ങിയതാണ് എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ചോദിച്ച് വാങ്ങിയതാണ്, ചോദിച്ച്. ഏ അല്ല വെറുതെ കയറി ചുമ്മാ നടക്കുന്ന ഒരാൾ ക്നാപ്റ്റ ക്നാപ്റ്റ. അദ്ദേഹം അന്തസ്സായിട്ട് ബിഗ് ബോസിലെ ഗെയിം കളിച്ച് ജയിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ കയറി ക്നാപ്റ്റ ക്നാപ്റ്റ എന്ന് വിളിച്ചപ്പോൾ അദ്ദേഹം തിരിച്ചു കൊടുത്തപ്പം പിന്നെ കിടന്നുകൊണ്ട് മോങ്ങിച്ചിയായി, കരച്ചിലായി, പിഴിച്ചിലായി, ദേഷ്യപ്പെടലായി. എന്റെ അമ്മ ഒന്നും മേല. അപ്പൊ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.